ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഓർക്കും. അതാണ് Mashallah. അപ്പൊ ഇന്ന് എവിടെയാണെന്ന് വെച്ചാൽ വേറെ നമ്മൾ താത്താന്റെ വീട്ടിലാട്ടോ. താത്താന്റെ വീട്ടിൽ എന്തായാലും ഞങ്ങൾ എന്തായാലും ഒരു സിയാർത്ത് ചെയ്യാൻ വേണ്ടിട്ട് പോകണ, ഞാനും എന്റെ പൊണ്ടാട്ടി അല്ലേ.
ഉം അതെ.
അപ്പൊ കുട്ടിയുണ്ട് അല്ലേ, പോട്ടെ. അപ്പൊ മക്കളെ ഞങ്ങള് സിയാർത്ത് പോകണ. രാശി എവിടേക്കാ സിയാർത്ത് പോണത്?
പരവൂര്.
വരവൂര് പോവാട്ടോ, വരവൂര് പോവാണ്. ഇജുണ്ടോ? ഓ വണ്ടി പോകേണ്ട തല്ലുട്ടോ. അപ്പൊ വരവൂര് പോവാണ്. എന്തായാലും സിയാർത്ത് ചെയ്യാൻ വേണ്ടിട്ട് കുറച്ച് നേർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും പോവാണ്. അപ്പൊ എന്താ ഞങ്ങൾ കുട്ടികളെ കാണാൻ വന്നാണ്. നമുക്ക് എന്തായാലും പരിചയപ്പെടാം. ഇതാണ് ഡോൺ ഭാസ്കരൻ. ഡോൺ ഭാസ്കരന്റെ പേരാണ്. ഡോൺ ഭാസ്കരന്റെ പേരെന്താ? എന്താ ആ കണ്ണട എടുക്കട്ടെ, കണ്ണട രസല്ല, ഒരു ഇത് ഞങ്ങളെ ചെറുത് വലുതിട്ടോ, ഇവരൊക്കെ മൂത്തത്. ഇത് നമ്മുടെ മോൾട്ടി അല്ലേ? മോൾട്ടി എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അതാണ്. അപ്പൊ എന്തായാലും അങ്ങ് പോട്ടെ. അപ്പൊ അങ്ങനെ മക്കളെ നമ്മളെ കുട്ടികളെ കണ്ടിട്ടോ കണ്ടിട്ട് ഞാൻ ഇൻഷാല്ലാ ഞങ്ങള് നേരെ നേർച്ചക്ക് പോയോക്കട്ടെ, നേർച്ചയല്ല സിയാർത്ത് ചെയ്യാൻ പോയോക്കട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കുറെ മുന്നേ ഇതാക്കിയതാണ്. അപ്പൊ ഇതിപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പൊ ഇതങ്ങനെ ഇറങ്ങാൻ നിക്കാണ് അല്ലേ മോളെ? അപ്പൊ നമുക്ക് മോൾട്ടൊരു പാട്ടിട്ടല്ലോ അല്ലേ? എന്നാ പാട്ടേക്ക് ready, one two three start. പാട്. ഇത് പാട്ടാണോ അത് വർത്തനം പറച്ചിലാണോ? നല്ല പാട്ടുണ്ട്. Ready one ready one two three start. ഉണ്ട് സഖി പാട്. അമ്പിളി.
ചെയ്യൂല ഇമ്പന മുയല്ല ഇമ്പത്തെ.
എനിക്ക് ജിൽഷ മാമന്റെ പാട്ടറിയോ? ഫാമുക്കുന്റെ ഫ്രണ്ട് ഏതാ? എൻ്റെ ഉമ്മക്കൊരു എൻ്റെ ഉമ്മക്കൊരു മരിമോൾ വേണം. അത് ആർക്കറിയാം? മോൾട്ടി അറിയാ ആ പാട്ട്? മോൾട്ടി വാ, മോൾട്ടി വാ, വാടി വാ. അപ്പൊ എന്തായാലും അന്റെ അന്റെ ഒപ്പം നാളുടെ ഡാൻസ് ഉണ്ടോ അവിടെ?
ഇല്ല.
ഇല്ലേ? ഏതാ
കാക്കന്റെ മാറ്റമുണ്ട്.
ആണോ? കാക്കനത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് എൻ്റെ താത്താന്റെ ചെറിയ കുട്ടിട്ടോ. എൻ്റെ എന്താ കാണാ ഈ മാമ പല്ല് മാത്രം എല്ലാരും പറഞ്ഞു മുട്ടായി തിന്നിട്ടാണ് മുട്ടായി തിന്നിട്ടാന്ന് പറഞ്ഞു. പക്ഷെ മുട്ടായി തിന്നിട്ടല്ല, ഓരോ ഇതിന്റെ കുഴപ്പട്ടോ അല്ലേ?
മീൻ തിന്നാത്തോണ്ട്.
അപ്പൊ ഇത് വലുത് നീച്ചോ നീച്ചക്കടി. ഇതെന്റെ ശത്രു കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾ ഇവിടെ വന്ന് എന്നും തല്ലോടും. എന്റെ ചക്കര വലിയ കുട്ടിയാണ്. ഏ ഒരു മന്ന ആ ഓ ചേടാ, എന്റെ ചെക്കന്റെ പേരെന്താ? ഏ അറിയില്ല, ഓവറില്ലേ?
ഇല്ല, മാമനുള്ളത്.
ഏ ഇല്ല, മാമൻക്ക് അഞ്ചാറെണ്ണുണ്ട്, മാമൻക്ക് അഞ്ചാറെണ്ണുണ്ട്.
ഏ?
കാശാത്തോടത്ത് പറയട്ട. പോവാ പോട്ടെ, പോട്ടെ, അവിടെ ഇറങ്ങി പോണേ താത്ത.
വരവിക്കോണില്ലേ?
അപ്പൊ ഇതെന്റെ താത്ത. അങ്ങനെ മക്കളെ ഞങ്ങളെ വേറെ ഒരു പള്ളിക്ക് എത്തിട്ടാ. പക്ഷേ എന്റെ
ഉം തല തട്ടാൻ ശരിക്കല്ല.
അങ്ങനെ മക്കളെ ഞങ്ങൾ വേറെ ഒരു പള്ളിക്ക് എത്തിയിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്കുള്ള സംശയമുണ്ട് കുറേ, വേറെ ഒരു പള്ളി എങ്ങനെയാണ്, എന്താണ്, എന്താ സംഭവം എന്നൊക്കെ. പക്ഷെ നമുക്കൊരു വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ തന്നെ ഒരുപാട് നേർച്ചത്തും കാര്യങ്ങളൊക്കെ ആക്കിയിരുന്നുണ്ടായിരുന്നു. പ്രാവശ്യം അപ്പോൾ എന്തായാലും അങ്ങ് പോയോക്കാം അല്ലേ.
ഓ അതെ.
ഇപ്പൊ ഞങ്ങൾ പോകുന്നതിന് വേറെ എടുക്കല്ലോ, വേറെ ഒരു നേർച്ചയൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റാഷയ്ക്ക് ഫ്രണ്ടിൽ നല്ല പോക്കാണ്. പക്ഷെ Mashallah ഈ പള്ളിക്ക് വരുമ്പോൾ ഉച്ചക്ക് അത്ര വരേണ്ടത്. ഉച്ചക്ക് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാ റാഷയിലെ ഉച്ചക്ക് ഫുഡ്? ചോറും
ചോറ്, സാമ്പാറ്, ഉണക്കമീന്, പപ്പടം.
സാമ്പാർ, പിന്നെ ഉണക്കമീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അത് അവിടുത്തെ മരുന്ന്.
പ്രത്യേകത കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഞങ്ങക്ക് ആ സമയത്തിന് എത്തിപ്പെടാൻ പറ്റിയില്ല. അതൊരു വിഷമം നന്നായിട്ട്.
ഇതിന് പിടിച്ചാ ഫോണ് തട്ടി പിടിച്ചടിക്കുന്നുണ്ട്. ഓ ഫോണോട് തട്ട് പിടിച്ചടിക്കും അടി.
ആണ്.
അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും വരെ ഒരു പള്ളിക്ക് പോവല്ലേ പോവല്ലേന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ഓരോന്ന് ഒഴിഞ്ഞ് പറഞ്ഞിട്ട് മാറും കേട്ടോ. എനിക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ ഒരുപാട് കല്യാണത്തിൻ്റെ കാര്യത്തിന് പിന്നെ ഒരുപാട് കാര്യങ്ങൾ നേർച്ചത്താക്കിയതാണ്. Mashallah ഒക്കെ നേരായിട്ടുണ്ട് കേട്ടോ. നേരാകുമ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങോട്ട് വരണമല്ലോ. പിന്നെ ഒരുപാട് ആൾക്കാർ ദ്വാരം കാര്യങ്ങളൊക്കെ ദ്വാരക്കാനും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും വേണ്ടി ദ്വാരത്തിനുണ്ട്. Mashallah എന്തായാലും നമുക്ക് ഇവിടുന്ന് ദ്വാരന്ന് ഇറങ്ങിയൊക്കെ നമുക്ക് ഒരുപാട് പ്രത്യേകത കേട്ടോ. ഈ വരവൂര് പള്ളി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷൊർണൂരിൽ നിന്ന് റോഡിൽ നിന്ന് കൂടെ വരേണ്ടതാണ്. എന്തായാലും Mashallah അങ്ങനെ ഒരുപാട് സന്തോഷമായി. അങ്ങനെ സിയാർത്ത് ചെയ്ത് ഞാൻ ഇറങ്ങി ഓളെ കാത്ത് കേട്ടോ.
ഇത് കാണിച്ചു നോക്കാം.
ആ ശരിയാണ്, സിയാർത്ത് ചെയ്തിട്ട് പിന്നെ മുടി കാണിച്ചാൽ പ്രശ്നം വേണ്ടല്ലേ. അപ്പൊ മക്കളങ്ങനെ സിയാർത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് തിരിക്കാൻ പോവട്ടോ.
ഞങ്ങളെ കൊറേ ആയി നേരത്തെ നേരത്താക്കിയിട്ട്. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഭയങ്കര തിരക്ക് കാരണം പറഞ്ഞു.
പക്ഷെ ഇവിടുത്തെ പ്രത്യേക ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. നല്ല ചോറും മീനുല്ലേ.
ആ അത് വിഷമമുണ്ട് കേട്ടോ.
എഡ്ജ് മൊത്തം വെള്ളം കുടിച്ചാലല്ലേ മതി മളെ.
ഫുഡിന്റെ സാരല്ല, ദാഹിച്ചിട്ടാണ്.
ആ ആ ഫോൺ മേടിക്കാൻ വരുന്നുണ്ട്, ഫോൺ മേടിക്കാൻ വരുന്നുള്ളു. അങ്ങനെ അപ്പൊ എന്തായാലും മക്കളെ നമ്മളെ സിയാർത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാണ് നമ്മളെ മക്കാമ ഓരോട്ടം പറഞ്ഞല്ലേ. അപ്പൊ എന്തായാലും ഞങ്ങൾ തിരിക്കാൻ പോവാണ്, നേരെ നാട്ടിലേക്ക് പോവാണ്. പക്ഷേ നാട്ടിലേക്ക് പോയാലോ? പോയല്ലേ?
സന്തോഷായി. ഇനി മെല്ലെ തിരിക്കാം.
ഇനി ഫുഡൊന്നും വേണ്ടല്ലോ.
അത് വേണം. അതില്ലാത്ത എന്ത് കളി
അതിന്റെ നേർച്ചതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? എല്ലാ കാര്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതിനൊരു ഇതുണ്ട്, ഇൻഷാല്ല പറഞ്ഞുതരാം കേട്ടോ. പിന്നെ എന്തൊക്കെ പ്രത്യേകത ഇവിടെ ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ നോക്കുന്നുണ്ട്, ഇവരെന്താണ് വീഡിയോ എടുക്കണത് എന്താണ് കുറേ ആൾക്കാർ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. പക്ഷേ come on everybody, I think you are try try best level.
Best ലവറോ?
അതിൻ്റെ അർത്ഥം നിൽക്കാറില്ല, എജിന്റെ ബെസ്റ്റ് ലെവൽ ഒന്നല്ല.
അതെന്താണ്?
അയ്യേ എന്തായാലും നമ്മളെ ജൽഷാദിന്റെ ബുള്ളറ്റ് മേലെ വന്നിരിക്കണത്. അപ്പൊ മടിയത്തി പറഞ്ഞു ലിഫ്റ്റിൽ കയറാമെന്ന് അല്ലേ. ഇപ്പൊ നമ്മൾ വന്നത് ഇവിടെ അവിടെ വന്നപ്പോ ഒരു ബോർഡ് കണ്ടു, എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് അറിയില്ല. അപ്പോ വലിയ ബോർഡാ കണ്ടത്. പ്രാവശ്യം കോണിപ്പടി കയറില്ലല്ലേ, ഉഷാറാവോ. പോള് പുതിയ ലിഫ്റ്റിൽ കയറണമെന്ന്.
ഈ എന്താ ശരി, വലിയ കഥ ശരി. എന്ത് കിട്ടണ ഫുള്ള് ഉറക്ക. അങ്ങനെ മക്കളെ ഞങ്ങൾ ഫുഡൊക്കെ കയറിട്ടോ അല്ലേ രാശേ? ഫുഡൊക്കെ കയറിയില്ലേ? ഇതെന്തോ കഴിക്കാൻ പോകണുള്ളൂ.
ഫുഡ് എങ്ങനെയുണ്ട് ചോദിക്കരുത്, കഴിക്കാൻ പോകുന്നുള്ളൂ.
ഇതെന്തൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നു? തന്തൂരി തന്തൂരി മന്തി. നമ്മ സാധനം ഓർമ്മ വരില്ല, നമ്മളെ സ്ഥിരം കേൾക്കലല്ലേ, വെറുതെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കലല്ലേ അല്ലേ?
ഞങ്ങൾക്കറിയില്ല തന്തൂരി എന്താ, ഞാനറിയില്ല.
അതിട്ടാ അപ്പൊ അങ്ങനെയൊക്കെ കയറണം. നമ്മൾ ഷൊർണൂരിന് കിട്ട കടയിൽ അങ്ങനെ എന്തായാലും കുട്ടി നല്ല സീറ്റിങ് സൈഡ് ഉണ്ട്. ഞാൻ എന്തായാലും ഇൻഷാല്ലാ ഫുഡ് കഴിക്കട്ടാ. താടി നരച്ചിക്കണോ? അപ്പൊ അങ്ങനെ മക്കളെ ഞങ്ങൾ പള്ളിക്കൊക്കെ പോയി അങ്ങനെ സ്റ്റുഡിയോക്ക് എത്തിയിട്ടുണ്ട്. പള്ളിക്ക് പോയി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ സംശയം ഉണ്ടായിരുന്നു, എന്താണ് പള്ളി, എന്താണ് അവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ. പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ലതും അറിയുന്നില്ല. പക്ഷെ ഞാൻ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അവിടെ നേർച്ചത്താക്കാറ് ആ പള്ളിക്ക്. അങ്ങനെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുള്ള ഒരുപാട് സങ്കടവും കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ റെഡി. ഇപ്പോൾ ഇൻഷാ അള്ളാ റാഷിക്ക് ഫസ്റ്റ് കല്യാണം കഴിഞ്ഞൊക്കെ നമ്മൾ രണ്ടോ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴും വിശേഷങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാനവിടെ നേർച്ചത്താക്കി. എന്നിട്ട് Mashallah അങ്ങനെ ഒരുപാട് എന്താ പറയുക കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എന്ത് ചെയ്തേക്കണു നമുക്കൊരു അതിനൊരു ഇത്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഒരുപാട് ആൾക്കാർക്ക് കുറേ ഞാൻ കുറേ ആൾക്കാർ പറഞ്ഞ് കേട്ടുകൊണ്ടോ എനിക്കൊരു നമ്മൾ ദ്വാരുന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഉപകാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കണു ആ പള്ളിയൊക്കെ പോയിട്ട്. അങ്ങനെ റാഷി കുറേ നേർച്ചത്താക്കിക്കണു. അതുപോലെ തന്നെ ഞാൻ റാഷി പിന്നെ അതുപോലെ തന്നെ അവിടെ പ്രത്യേക സംഭവമുണ്ട്. നമ്മൾ ഉച്ചക്ക് ഉച്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചോറും അതുപോലെ തന്നെ നല്ല മാന്തൾ കറി, അങ്ങനെ മാന്തൾ പൊരിച്ചതും പിന്നെ സാമ്പാറും അങ്ങനെ എന്തൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്തൊരു നെയ്യത്തെന്നൊക്കെ എന്തൊക്കെ നെയ്യത്തല്ല എന്താ എന്തൊക്കെ സംഭവം പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും ഒക്കെ കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്തായാലും അവിടെ കഴിക്കാൻ എന്തായാലും ഇൻഷാല്ല പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ നേർച്ചത്താക്കിക്കോളി ആ പള്ളിക്ക് കൊണ്ട്. ആ പള്ളിക്ക് എന്നല്ല കേട്ടോ, നമുക്ക് വിശ്വാസമല്ല അത്, പലർക്കും പല വിശ്വാസമാണ്. ഇപ്പോൾ ഇനി വീഡിയോ പലരും പറയും എന്താണ് പള്ളീനെ കുറിച്ച് പള്ളീനെ കുറിച്ചിട്ട് ഇതാക്കണ, മരിച്ച കബറത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും നേർച്ചത്താക്കണം, പലരും സംശയം കാര്യങ്ങളൊക്കെ ഇനി അതുപോലെ തന്നെ കമൻറ്റും ഇതിൽ നിന്ന് അറിയും. അപ്പം അത് കാരണം പറയാൻ പലരും നമ്മളെല്ലാവരും ചെയ്യാന്ന് പറയണില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും കാര്യങ്ങളുമാണ് അല്ലേ, അങ്ങനെ തന്നെയല്ലേ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എനിക്കുള്ള വിശ്വാസമല്ല ആ പള്ളിയാണ്. അതുപോലെ തന്നെ പല പള്ളികളും വിശ്വാസമില്ല എന്നല്ല കേട്ടോ പറയണത്. നമ്മൾ നേർച്ചത്താക്കി അങ്ങനെ പലരും കേട്ടി നേർച്ചത്താക്കി ഒരുപാട് എനിക്ക് സന്തോഷ വാർത്തകൾ, അതുപോലത്തെ സന്തോഷ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഹാപ്പിനെസ്സും കാര്യങ്ങളും ഇപ്പോൾ നമ്മളെ സ്റ്റുഡിയോയിൽ സ്റ്റുഡിയോക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മൾ മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ട് എന്തായാലും അൽഹംദുലില്ലാ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിനൊരു തൃപ്തി ഉണ്ടാകും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയത്. എന്തായാലും Mashallah എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ എന്താ പിന്നെ പറയാനുള്ളത്, അങ്ങനെ ഞങ്ങൾ ഫാൻ റാഷൻ കുട്ടിയൊക്കെ അങ്ങനെ പോയി വന്ന് ഓരോ വീട്ടിൽ കൊണ്ടാക്കി ഞാൻ കുളിച്ച ഡ്രസ്സൊക്കെ മാറ്റിയതാ. അപ്പോൾ ഓരോ സ്റ്റുഡിയോക്ക് എത്തിയിട്ടുള്ളൂ. സ്റ്റുഡിയോയിൽ എന്താ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളല്ലേ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ അങ്ങനെ ജൽഷാദിൻ്റെ കുട്ടിയും പ്രസവിച്ച് Mashallah ഒരു ഹാപ്പിനെസ്സായി. ഞങ്ങൾ മൂന്നാൾക്കും പെൺകുട്ടിക്കും ഓഫലിനും ജിൽഷാനും പെൺകുട്ടികളായി അൽഹംദുലില്ലാ. എന്തായാലും അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ. അപ്പോൾ ഇൻഷാല്ലാ ഈ ചെറിയ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.